സ്വാഗതം. ഇന്നത്തെ മാലാഖമാരുടെ സന്ദേശം എന്താണെന്ന് നോക്കാം. എന്ത് സന്ദേശമാണ് മാലാഖമാർ നിങ്ങൾക്കായിട്ട് നൽകിയിരിക്കുന്നത്? Let go. എന്താണോ കളയേണ്ടത് മനസ്സിൽ അടിത്തറയിലായിട്ട് നിങ്ങൾ ഇപ്പോഴും ചില കാര്യങ്ങളുള്ളിൽ വച്ചിട്ടുണ്ട്. അതിനെയെല്ലാം കളഞ്ഞാൽ മാത്രമേ പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. റൊമാൻസ്, സ്നേഹം നിറഞ്ഞ ഒരു ദിവസമായിരിക്കും ചിലരുടെ എനർജി ഇന്ന് കണക്റ്റ് ചെയ്ത് വരുന്നത്. ചില കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു സൂചനയാണ്. റിമെയിൻ പോസിറ്റീവായി പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവായിട്ടിരുന്നാൽ പല കാര്യങ്ങളും അത്ഭുതങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് സംഭവിച്ചേക്കാം. Be assertive. Meditation bring answers. മെഡിറ്റേഷനിലൂടെ പോകുന്നവർക്ക് സ്പിരിച്വലി ഉള്ള കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കാണുവാനും നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം അതിലൂടെ വരുവാനും കഴിയുന്ന ഒരു സാഹചര്യത്തിന് നിങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് മാലാഖമാർ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നോ നീഡ് ടു വറി. നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. സമയമാകുമ്പോൾ അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തുക തന്നെ ചെയ്യും. Listen to your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിലൂടെ വിലപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഇതാണ് വരുന്നത്. ബിഗ് ഹാപ്പി ചേഞ്ചസ്, ഒരു വലിയ സന്തോഷം നിറഞ്ഞൊരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. എന്ത് ബ്ലെസ്സിങ്സാണ് ശിവാസ് ഒറക്കിൾസിലൂടെ നൽകാൻ പോകുന്നതെന്ന് നോക്കാം. Wealth and protection from outer and inner dangers. അതെ, നല്ലൊരു ധനവും പ്രൊട്ടക്ഷനും ഒക്കെ നിങ്ങളുടെ അകത്തും ഇൻ പുറത്തുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. ട്രൂ നോളജ്, നിങ്ങൾ ശരിയായിട്ടുള്ള ആ അറിവ് സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിയുക. നിങ്ങൾ തുറന്നിരിക്കുക. തുറന്ന മനസ്സോടെ ഇരിക്കുമ്പോൾ നിങ്ങളിലേക്ക് ആ കാര്യങ്ങൾ വന്ന് വരും. Divine blessing of happiness and harmony. സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. ക്രിയേറ്റീവ് തിങ്കിങ്, പലരും പല കാര്യങ്ങളും ചിന്തിച്ച് പുതിയ ഒരു തുടക്കത്തിലോട്ട് പോകുന്നതിനുള്ള ഒരു ഒരുക്കമാണ്. മറ്റെന്തോ കാര്യങ്ങൾ, അഡ്വഞ്ചർ, സ്നേഹത്തിൽ നിങ്ങൾ ഒരുമിച്ചൊരു അഡ്വഞ്ചറിനേക്ക് തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ചിലരുടെ എനർജിയാണ് ഇത് വന്നിരിക്കുന്നത്. ഇൻഡിവിജ്വാലിറ്റിയും ഉണ്ട്. Be wary to of possessive partners. പോസിറ്റീവായിട്ട് എല്ലാവരും ഇരിക്കുക. പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക. എന്താണ് ബുക്ക് ഓഫ് ആൻസേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന മെസ്സേജ് എന്ന് നോക്കാം. റീകൺസിഡർ your approach. നിങ്ങളുടെ സമീപനം.